ചില ശ്രമങ്ങൾ നമ്മള് ഗംഭീരമായിട്ട് വിജയിക്കും ചിലത് അടിക്കൂല ചിലത് അടിക്കും പറയുന്നുള്ള എല്ലാം ശ്രമങ്ങൾ മാത്രമാണ് ടാർഗറ്റ് ചെയ്യുന്നത് ഇന്നലെ തുടങ്ങിയതല്ലോ എന്നെ എന്റെ ഓരോ സിനിമ വരുന്നതിനും പോലത്തെ ഐറ്റങ്ങള് ഉണ്ടായിക്കൊണ്ടേ നിങ്ങൾ ഇന്നലെ എല്ലാവരും കാണും ഇതിപ്പോ വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയിട്ടുള്ളതാണ് ഞാൻ ആരാണെന്നോ ഞാൻ ആരാണെന്ന് അന്വേഷിച്ചാൽ എനിക്കത് പറയാനുള്ള അവസ്ഥയില്ലല്ലോ കാരണം എനിക്ക് ഒന്നിനെ കുറിച്ചും ഒന്നും സംസാരിക്കാൻ പാടില്ല ആരാധ ആ പോസ്റ്റിന്റെ എനിക്കന്നെ തോന്നിട്ടില്ല അതാ ചോദിച്ചാണ് അതെന്താ പറയാൻ പറ്റത്തെ എനിക്ക് പല പ്രശ്നങ്ങൾ ഇപ്പൊ എന്റെ പ്രശ്നങ്ങൾ ഇന്നലെ തുടങ്ങി ഞാൻ ഒറ്റ മുറിയുള്ള ഒരു വീട്ടിൽ നിന്ന് വന്ന ഒരാളാണ് അന്ന് എനിക്ക് പ്രശ്നമുണ്ട് ഞാൻ നിങ്ങൾ പറയുന്നത് എന്നെ കുറിച്ച് മോശമായി എഴുതുമ്പോഴും മനസ്സിലെ വരുന്നത് അപ്പൊ എല്ലാരോട് കൂടി ചേർന്ന തീർച്ചയായിട്ടും ഇതൊരു വെക്കേഷൻ കാലം തന്നെയല്ലേ അപ്പം ആ രീതിയിൽ ഉള്ള സിനിമ തന്നെയായിരിക്കും പവിക്ക് ആറ്റേക്കാർ അപ്പം അതിൻ്റെ ട്രെയിലറും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എല്ലാ ഒരു ഘട്ടങ്ങളിലൂടെയും പോയിട്ടുണ്ട് ഈ പവി നിങ്ങളെ ചിരിപ്പിക്കും ചിലപ്പോൾ നിങ്ങളുടെ ചിലപ്പോൾ എനിക്കത് കറക്റ്റ് അറിയില്ല ഫീൽ ചെയ്യിപ്പിച്ചേക്കാം നല്ല പാട്ടുകളുണ്ട് അടി എല്ലാം കൂടി ചേർന്ന ഒരു സാധനം എന്ന് പറഞ്ഞു നിങ്ങൾ മുമ്പുള്ള ഒരുപാട് സിനിമകൾ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ് അതുപോലെ നിങ്ങൾക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടു നമ്മൾ ഓരോ സിനിമകളും ശ്രമങ്ങളാണ് ഞാനിപ്പോഴും പറയാനല്ലേ എൻ്റെ ഓരോ സിനിമകളും അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കഥാപാത്രങ്ങളെല്ലാം എൻ്റെ ശ്രമങ്ങളാണ് ചില ശ്രമങ്ങൾ നമ്മൾ ഗംഭീരമായിട്ട് വിജയിക്കും ചിലത് അടിക്കൂല ചിലത് അടിക്കും എനിക്ക് പറയുന്ന എല്ലാം ശ്രമങ്ങൾ മാത്രമാണ് അപ്പോൾ ഇതിൽ പവിത്രൻ എന്ന് പറയുന്ന ഇദ്ദേഹം ശരിക്കും പറഞ്ഞാൽ മറ്റുള്ളവർക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ജീവിച്ച് മുന്നോട്ട് പോകുന്ന ഒരാൾ അതിൽ ജീവിതത്തിൽ അയാളുടേതായിട്ടൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ അയാൾ വിട്ടുപോയി അങ്ങനെയുള്ള ഒരാള് അറിയാതെ എപ്പോഴും ഒരു പ്രണയത്തിൽപ്പെട്ടു അപ്പൊ ഇവര് വന്ന് കഥ പറയുന്ന സമയത്ത് തന്നെ ഇയാൾ കുറച്ച് പ്രായക്കുള്ള ഒരാളാണ് അപ്പൊ ഞാൻ ചോദിച്ചത് നനയെ കിട്ടിട്ടാണ് അത് അങ്ങനെയല്ല പക്ഷെ ദിലീപ് ട്ടം തന്നെയാണ് പക്ഷെ കുറച്ച് മെച്യൂരിറ്റി ഉണ്ട് അതിനകത്ത് അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് മീശന്നങ്ങ കട്ടിയത് കുറച്ച് പ്രായം കൂട്ടാൻ വേണ്ടിയിട്ട് എന്താ വെച്ചെനിക്ക് പ്രായമില്ലെന്നെല്ലാം പറഞ്ഞുതന്നെ അതല്ല അയാൾ അതിനെ കുറിച്ചൊന്നും ബോധേടല്ല അങ്ങനെയുള്ള ഒരാള് അയാൾക്ക് മറ്റുള്ളവരുടെ കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ അപ്പോ ഈ ഏതൊരാൾ പ്രണയത്തിൽ പെടുമ്പോൾ ഉണ്ടാവുന്ന ഒരു വിഷയം ഉണ്ടല്ലോ ഒരു പ്രണയം ഉണ്ടാകുമ്പോൾ നമ്മൾ മാനസികമായി തന്നെ ഒരു എങ്ങാവാനുള്ള ഒരു ശ്രമവും അല്ലെങ്കിൽ എങ്ങായി പോകും നമ്മുടെ പ്രവൃത്തികളും രീതികളും ഒക്കെ ആ രീതിക്കായിരിക്കും കാരണം നമുക്ക് ഒരു മനസ്സിന് സുഖം തരുന്ന ഒരു കാര്യം അപ്പുറത്തുണ്ട് എന്ന് പറയുമ്പോൾ ണാണ് എന്ന് കാണിക്കാനുള്ള ശ്രമങ്ങള് ബോൾഡായിട്ട് ബിഹേവ് ചെയ്യുക റൊമാൻറ്റിക് ആവുക എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാകും അതൊക്കെ പവിത്രെ നമുക്കറിയാം നമ്മളെല്ലാവരും റൊമാന്റിക് ആണ് അല്ലേ അല്ലെങ്കിൽ റൊമാൻസ് മനസ്സിൽ പോയി കഴിഞ്ഞ പിന്നെ നമ്മൾ മെക്കാനിക്കൽ പറയുന്ന സിനിമ എന്ന് ഒരു ഭാഗ്യത്തിന്റെ ആവുകയെത്തിന്റെ തന്നെ തന്നെ നമ്മൾ പല ഫ്ലാറ്റുകളും ഇങ്ങനെ നോക്കി വിനീത് ഫ്ലാറ്റുകൾ ും പക്ഷെ നമുക്ക് എല്ലാം ഒത്തു ചേർന്ന് വരുന്ന ഒരു ശബ്ദം ഇല്ലാണ്ടായപ്പോഴാണ് ഞാൻ ഞാൻ ഒരു സ്ഥലം പറയാ എന്ന് പറഞ്ഞിട്ടാണ് ചോദിച്ചത് നിങ്ങൾ പോയി കണ്ടു നോക്കൂ കാരണം നിങ്ങൾ പറയുന്ന എല്ലാ സാധനങ്ങളും ഒത്തു വരുന്നൊരു സ്ഥലം എനിക്ക് തോന്നുന്നത് ആ ഫ്ലാറ്റ് ആയിരിക്കും നമ്മൾ ചെയ്തതാണ് നിങ്ങള് വേറെ രീതിയിൽ എങ്ങനെ കാണിക്കുന്നു അതാണ് നോക്കുന്നത് അതിന്റെ വിനീത് വച്ചിരിക്കുന്ന വേറെ ആംഗിളുകളൊക്കെയാണ് സെയിം ഫ്ലാറ്റ് ആണെങ്കിലും അത് നമ്മൾ വേറെ ഫ്ലാറ്റിൽ എടുത്ത ഫീലുള്ള സംഭവങ്ങൾ തന്നെയാണ് നമുക്ക് ദിലീപേട്ട ദിലീപേട്ട അന്ന് ഓഡിയോ ലോഞ്ചിൽ തന്നെ ഇമോഷണൽ ആയിട്ട് വരുക ും സംഭവം അല്ല കാരണം പേഴ്സണലി തോന്നുന്നുണ്ടോ തോന്നുന്നുണ്ടോ ഇങ്ങനെ ആരെങ്കിലും ടാർഗറ്റ് ചെയ്യപ്പെടുന്നുണ്ടെന്ന് പേഴ്സണലി മാത്രമല്ല കൂടി നിങ്ങൾ ദിലീപേല്ലേ എന്റെ ഓരോ സിനിമ വരുന്നതിനും ഐറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടേ ഇത് നിങ്ങൾ ഇന്ന് ഇന്നലെ എല്ലാരും ഇതിപ്പോ കൊറേ വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയിട്ടുള്ളതാണ് അതൊന്നും മേക്കാതായപ്പോ വേറെ രീതിയിലൊക്കെ ആയി അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇത് നമ്മൾ ഫേസ് ചെയ്യാം നമ്മള് സിനിമയാണ് എന്റെ ലോകം സിനിമയെ കുറിച്ച് മാത്രമേ നമ്മൾ ചിന്തിച്ചോണ്ട് പോകുന്നേ ഉള്ളൂ അപ്പൊ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്ന കളികൾ നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ് അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും നമ്മളിപ്പോ ഒരു ഒരു ഫൈറ്ററി അത് അതിന്റെ വഴിക്ക് പോവാ അല്ലാണ്ട് അല്ലേ ഞാനാണെന്നോ ഞാൻ ആരാണെന്ന് അന്വേഷിച്ചാൽ എനിക്കത് പറയാനുള്ള അവസ്ഥയില്ലല്ലോ കാരണം എനിക്ക് ഒന്നിനെ കുറിച്ചും ഒന്നും സംസാരിക്കാൻ പാടില്ല അതാണ് അങ്ങനെ എന്റെ വിഷയം എന്ന് പറഞ്ഞത് ഒരു ആരോപണവും എടുത്തിട്ടിട്ട് പിന്നെ എന്നെ കാണുന്നവന്മാര് മുഴുവൻ അവിടെ ഇവിടെ നിന്ന് അടിക്കുക പറയാന്ന് പറയുമ്പോഴും എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല തിരിച്ച് എനിക്ക് പറയാൻ പാടില്ല കാത്തിരിക്കാം അതിനുവേണ്ടിട്ടാണ് നമ്മൾ അതെ വേണം അതിന് കേറുന്നാണ് എന്റെ വിശ്വാസം കാരണം പവിയെ നിങ്ങൾക്ക് നേരിട്ട് അറിയാം നിങ്ങളുടെ മുമ്പിലുള്ള ഒരാൾ തന്നെ പവി ഈ കെയർ ടേക്കർ എന്ന് പറഞ്ഞ ഏതൊരു ഫ്ളാറ്റിൽ നമ്മൾ മിക്ക ആൾക്കാരും ഫ്ളാറ്റ് താമസിച്ചു താമസിക്കുന്നവരാണ് താമസിച്ചിട്ടുള്ളവരാണ് ഫ്ളാറ്റിനെ കുറിച്ച് ആ കൾച്ചറിനെ കുറിച്ച് നന്നായി അറിയുന്നവരാണ് അവിടെ എല്ലാം ഒരു കെയർ ടേക്കർ ഉണ്ടാവും ഞാൻ പറഞ്ഞല്ലോ വിജയങ്ങളും പരാജയങ്ങളും ഒക്കെ നമുക്ക് സംഭവിക്കുന്നതാണ് നമ്മളെല്ലാം നന്നാവട്ടെ എന്ന് പറഞ്ഞു തന്നെയാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടേരിക്കുന്നത് എനിക്ക് ഒരുപാട് കിറ്റുകൾ കിട്ടിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അതുപോലെ ഇടയ്ക്ക് പരാജയങ്ങളും കിട്ടിയിട്ടുണ്ടാവും അപ്പോ കഴിഞ്ഞ കൊറേ കിറ്റുകൾ കിട്ടിയെന്ന് പറഞ്ഞ ഇനി എല്ലാം അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല എന്നാൽ കഴിഞ്ഞ കൊറേ പരാജയങ്ങൾ ഉണ്ടായോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സിനിമ മോശമായി പറഞ്ഞാൽ അടുത്ത് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല ഓരോ സിനിമയ്ക്കും അതിന്റേതായ ഒരു ജാതകമുണ്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ട് നിങ്ങൾ നിലനിർത്തിയ ഒരു ആക്ടറാണ് ഞാൻ കാരണം ഞാൻ കൊച്ചു കൊച്ചു വേഷങ്ങൾ ചെയ്തു വന്ന ഒരാളാണ് അപ്പൊ ശരിക്കും പറഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരും മീഡിയയും തന്ന എല്ലാവരും തന്ന സപ്പോർട്ടിൽ തന്നെയാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഈ നിൽക്കുന്ന സ്ഥലത്ത് വരെ എത്തിയിരിക്കുന്നത് അത് എന്റെ സിനിമകളിൽ എല്ലാം ഒരേ ടൈപ്പ് സിനിമകളല്ല പല പല ടൈപ്പ് സിനിമകൾ പല പല ടൈപ്പ് കഥാപാത്രങ്ങളാണ് അതിൽ ചിലത് വർക്കൗട്ടാകും ചിലത് വർക്കൗട്ടാവും ഇല്ല ഇപ്പോൾ ഭയങ്കര വലിയ സക്സസ് എന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് ആഘോഷിച്ച് അങ്ങനെ നടക്കുന്ന ഒരാളല്ല പരാജയവും വിജയവും ഇതിന്റെ ഒക്കെ ഭാഗമായി പോകുന്നു പിന്നെ ഒരു പടം ആയില്ലെങ്കിൽ നമുക്ക് സങ്കടം എന്ന് വെച്ചാൽ ഭാവം അതിൻ്റെ പ്രൊഡ്യൂസർ എത്രയും ഇതായി നമുക്ക് ചിലപ്പോൾ അടുത്ത സിനിമയിൽ അത് കവർ ചെയ്യാൻ പറ്റും പക്ഷെ ഒരു പ്രൊഡക്റ്റ് വരുമ്പോൾ ആ പ്രൊഡക്റ്റ് ഫെയിലിയർ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ നഷ്ടം പ്രൊഡ്യൂസേഴ്സിനാണ് പിന്നെ നമുക്ക് എപ്പോഴെങ്കിലും അടുത്ത സിനിമ ചെയ്ത് കൊടുക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ നമ്മളെല്ലാവരും ഏത് സിനിമ ചെയ്യുന്ന ഒരാളും ഈ സിനിമ നന്നാവണം എന്നുള്ള പ്രാർത്ഥന കൊടുക്കുക ഞാൻ ചെയ്യുന്നത് അപ്പൊ നമുക്ക് എന്റെ ഫേറ്റ് ഒന്നും നമുക്ക് അറിഞ്ഞൂടാ ദിലീപേട്ട മറ്റൊരു നല്ല കാര്യം എന്ന് വെച്ചാൽ ഫിയോക്കിൻ്റെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ആദ്യത്തെ പടമാണ് ദിലീപ് ദീപ് അവരുടെ പറയും ദിലീപിൻ്റെ അടുത്തൊന്നും അവർ ഇത് ദിലീപേട്ടം ചെയ്യാം എന്ന് പറഞ്ഞു അപ്പോൾ തീയേറ്റേഴ്സ് തിയേറ്റർ ഓണേഴ്സ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമ്പോഴേക്കും കാരണം ഈ കഴിഞ്ഞ ഇടയിൽ കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു തിയേറ്റേഴ്സ് സിനിമ റിലീസ് ചെയ്യുന്നത് തിയേറ്ററുകൾ അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു ഇനി ഒരു പ്രശ്നങ്ങൾ വന്നാലും ഞങ്ങൾക്ക് ഇനി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു ബ്രാൻഡ് ഉണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ കമ്പനി ഉണ്ട് എന്നൊരു സ്റ്റാൻഡിന് വേണ്ടിയാണ് അങ്ങനെയൊരു അല്ലല്ല കാരണം പത്തിരുപത്തൊന്ന് വർഷമായിട്ട് ഞാൻ ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷനിലെ മെമ്പർ കൂടിയാണ് അതുമാത്രമല്ല ഞാനിവിടെ ഇരുപത്തൊന്ന് വർഷമായിട്ട് സിനിമകൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരാളും കൂടിയാണ് അപ്പോ ഈ ഫിയോക്ക് എന്ന് പറഞ്ഞ സംഘടന അതിനെ ഇരിക്കാനുള്ളൊരു സ്ഥലം അതുപോലെ തന്നെ അതിലെ അംഗങ്ങളുടെ വെൽഫെയറിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാഴ്ചപ്പാടുകളുടെ അടിസ്ഥാനത്തിലാണ് ഒരു നന്മയുടെ തുടക്കം എന്നുള്ള രീതിയിൽ മാത്രമാണ് അതല്ലാതെ ഇപ്പം നിങ്ങൾ കണ്ടതല്ലേ അന്നത്തെ ഫിയോക്കിന്റെ ലോഞ്ചിന് പ്രൊഡ്യൂസർ അസോസിയേഷനും ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷനും ചേംബറും എല്ലാവരും കൂടി വന്നിട്ട് തന്നെയാണ് എല്ലാവരും ആശംസകളും എല്ലാം വന്നിട്ടാണ് അതിന്റെ സത്യസന്ധമായിട്ടുള്ള കാര്യം അല്ലാണ്ട് ഇത് വേറൊന്നിനെ പൊളിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു കാര്യമേ അല്ല അങ്ങനെ ചിന്തിക്കുകയും ചെയ്തു ദൈവീ മനസ്സിലായി അത് ഞാൻ ശരിക്കും ഫിയോക്കിന്റെ ചെയർമാൻ ആയതുകൊണ്ട് അങ്ങനെ ഒരു ചിന്ത വന്നപ്പോ എന്റെ കയ്യിലിരിക്കുന്ന പടം അപ്പൊ ഓക്കെ നിങ്ങൾ ചെയ്തോളൂ എന്ന് പറഞ്ഞ് ഞാൻ എന്താ സപ്പോർട്ട് ചെയ്യണ്ടേ എന്നുള്ള രീതിയിൽ ഞാൻ അതിന് നിന്നത് അത് ഇല്ലെങ്കിൽ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിയോക്ക് വേറെ ആൾക്കാരോട് സിനിമകൾ ഡിസ്ട്രിബ്യൂഷൻ ചോദിക്കുമ്പോൾ അവർ ചോദിക്കും ചെയർമാൻ നിങ്ങൾക്ക് പണം തരും ഇല്ലേ ചെയർമാൻ നിങ്ങളുടെ നിങ്ങളുടെ വിശ്വാസം ഇല്ല എന്ന് ചോദിക്കുന്ന ഒരു വലിയ ചോദ്യം ഉണ്ടാവും അതുകൊണ്ട് തന്നെയാണ് ഞാൻ റെഡി ഇനി പുറകെ പുറകെ ഓരോ ആൾക്കാരും അദ്ദേഹം ഫിയോക്കിലൂടെ വന്നേക്കാം എന്ന് വെച്ച് മറ്റുള്ള അസോസിയേഷനിലെ ഇതാവുന്നല്ല നമ്മളെല്ലാം ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷൻ മെമ്പേഴ്സാണ് തോന്നിട്ടില്ല എന്റെ കഥാപാത്രം അങ്ങനെ ഫ്ലെക്സിബിൾ ആയിട്ട് വളരെ സീരിയസ് ആയിട്ട് ബിഹേവ് ചെയ്യേണ്ട ഒരു വെറുതെ കിടന്ന് ഇങ്ങനെ കാണിച്ചിട്ട് കാര്യമില്ലല്ലോ ആ കഥാപാത്രം എന്താ ആവശ്യപ്പെടുന്നു എന്നുള്ളതിനും ഞാൻ ബിഹേവ് പോരെ ചെയ്താ പോര അയാൾ ആരാണ് അതെന്താ പറയാൻ പറ്റത്തിവിടെയൊക്കെ നടക്കുന്ന കാര്യത്തിന് ഞാൻ എന്തിനു പറയണം അറിയാൻ പാടില്ലാത്ത ആരോ ഒരാൾ എവിടെ നിന്ന് എന്തോ പറഞ്ഞു ഇതിന് മുഴുവൻ ഉത്തരം പറയുമ്പോൾ കാരണം എനിക്ക് ഒരുപാട് ജോലി ഉണ്ട് ഇല്ല എനിക്ക് ഞാൻ പറയുന്നത് ഞാൻ ഏത് കഥാപാത്രം ചെയ്യുമ്പോഴും ആ കഥാപാത്രം എന്ത് ചെയ്യുന്നു രീതിയിലാണ് ഇപ്പൊ നിങ്ങള് ഈ പവി കെയർ ടേക്കർ കാണുമ്പോ ഇയാളെങ്ങനെയാണെന്ന് പറഞ്ഞ അയാള് അയാളുടെ ഇതിൽ പോവും ഇപ്പൊ നിങ്ങളുടെ മുമ്പിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത കാലത്ത് അങ്ങനെ ഒരു ആടി തിമിർക്കുന്ന തമാശകൾ എനിക്ക് വന്നില്ല എല്ലാത്തിനും ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു ഇപ്പൊ ലാസ്റ്റ് എനിക്ക് തോന്നുന്നത് പിന്നെ അത് ബിഗ് സ്ക്രീനിൽ വന്നില്ല കേശുവീടിന്റെ നാഥൻ അയാള് അയാളുടെ രീതിക്കുള്ള ഒരു ആട്ടവും കാര്യങ്ങളും ഉള്ള ഒരാളാണ് സത്യനാഥൻ്റെ അയള് ഫേസ് ചെയ്യുന്നത് പ്രസിഡന്റുമായുള്ള പ്രശ്നത്തിലാണ് അപ്പൊ അതിന് ലിമിറ്റേഷൻ ഉണ്ട് നമുക്ക് കൂടുതൽ അതൊരു കോമാളിത്തത്തിലേക്ക് പോകാൻ പറ്റാത്ത ഒരു അവസ്ഥകളുണ്ട് ഫ്ലെക്സിബിൾ ആവുക എന്ന് പറയുന്ന ഒരു വിഷയം ചില ക്യാരക്റ്റേഴ്സിന് നമ്മൾ ഒരുപാട് ഫ്ലെക്സിബിൾ ആവുന്നുണ്ടല്ലോ രീതികളുണ്ട് അപ്പൊ ക്യാരക്ടറിനെ ബേസ് ചെയ്തേ ഞാൻ പോയിട്ടുള്ളൂ എനിക്ക് പല പ്രശ്നങ്ങളും ഇപ്പൊ എന്റെ പ്രശ്നങ്ങൾ ഇന്നലെ തുടങ്ങിയൊന്നുമില്ല ഞാൻ ഈ പൊട്ടിചെരിപ്പിക്കുന്ന പടക്കം ചെയ്യുന്നതിനൊക്കെ എത്രയോ വർഷം മുമ്പ് എനിക്ക് പ്രശ്നമുണ്ട് ഞാൻ സിനിമയിൽ വരണ കാലം തുടങ്ങി ഞാൻ ഒറ്റ മുറിയുള്ള ഒരു വീട്ടിൽ നിന്ന് വന്ന ഒരാളാണ് അന്ന് എനിക്ക് പ്രശ്നമുണ്ട് അന്ന് ഞാൻ ആ ചെയ്യുന്നില്ല എൻ്റെ ജോലിയിൽ ഞാൻ ആ കഥാപാത്രം എന്താ ആവശ്യപ്പെടുന്നു എന്നുള്ളത് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ ഈ സിനിമ നിങ്ങൾ കാണൂടെ ചോദിക്കും ശരിയായെന്ന് ചോദിക്കും പുള്ളി ചോദിച്ച ചോദ്യത്തിൽ നിന്ന് ചോദിക്കുന്നത് ഒരിക്കലില്ല ഇതിന്റെ തീസർ കണ്ടപ്പം എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത് ഓക്കെ നമ്മുടെ ദിലീപ് പഴയ ടെരിറ്ററിലേക്ക് തിരിച്ചു വന്നു ഇത് പുള്ളിയുടെ കയ്യിലൊതുങ്ങുന്ന സംഭവമാണ് ഇത് ചിരിപ്പിക്കാൻ പുള്ളിയെ ഉപേക്ഷിച്ച് പറ്റുന്ന ഒരു കാര്യമാണ് എന്നുള്ള രീതിയിലാണ് എനിക്ക് ടീസറും പിന്നീട് സോങ് ഇറങ്ങിയപ്പോൾ അത് കുറച്ചുകൂടെ നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റുന്ന രീതിയിലായി സോ അപ്പൊ ഇത്രയും നാളും ചെയ്ത പടങ്ങളുടെ കോമഡി അല്ലെങ്കിൽ കഥാപാത്രങ്ങളിൽ നിന്ന് റെഫറൻസ് എടുത്തിട്ടാണോ പവിയിലേക്ക് വന്നത് അതോ ഇത്രയും നാളും ചെയ്ത കോമഡിയിൽ നിന്നെല്ലാം മാറി പുതിയൊരു കഥാപാത്രമായിട്ടാണോ പവിയിൽ വന്നത് ഇത് പുതിയൊരാളല്ലേ പവിത്ര പുതിയൊരാളാണ് പഴയത് രീതികളൊന്നും അല്ല പക്ഷെ നമ്മളെ അഭിനയിക്കുമ്പോ കോമഡി എപ്പോഴും നമ്മുടെ മുമ്പിൽ വീഴുന്നത് ഉണ്ട് പിന്നെ ഇതിൽ രസിപ്പിക്കാവുന്ന ഒരുപാട് സീക്വൻസുകളുണ്ട് അത് നിങ്ങൾക്ക് രസം നിങ്ങൾക്ക് രസിക്കാൻ പറ്റട്ടെ എന്നാണ് നമ്മുടെ പ്രാർത്ഥന പിന്നെ നിങ്ങൾ എല്ലാരോടും പറയും പുതിയ ആൾക്കാരോടൊക്കെ നമുക്ക് പറ്റിയ തമാശകളൊക്കെ ആയിട്ട് വരാം നിങ്ങൾ എല്ലാവരും ഭയങ്കര കമ്പനി അല്ലേ അല്ലേ എളുപ്പല്ലേ നമുക്ക്

മറ്റ് കഥാപാത്രങ്ങൾ കോമഡി കഥാപാത്രങ്ങൾ തന്നെ ചെയ്യുന്ന മറ്റു ആർട്ടിസ്റ്റുകളുണ്ട് ഇപ്പൊ കൊച്ചി കാനീഫ അല്ലെങ്കിൽ ജഗതി ചേട്ടൻ ആണെങ്കിലും അങ്ങനെ അങ്ങനെ ഒരുപാട് ആളുകളുണ്ട് ഇപ്പൊ നിലവിൽ നോക്കിക്കഴിഞ്ഞാൽ അത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ ആ ഒരു സ്പേസ് എന്ത് ആണെന്ന് ഫീൽ ചെയ്യുന്നുണ്ട് അപ്പം അത്തരത്തിലുള്ള ചെയ്ത സിനിമകൾ ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അന്ന് നമുക്ക് ഒരുപാട് ലെജൻസ് കഴിഞ്ഞു നമുക്ക് അറിയില്ല ഇപ്പൊ സിനിമകളുടെ രീതികൾ മാറി വരുന്നു തമാശകളുടെ സ്വഭാവങ്ങൾ മാറി വരുന്നു തിരക്കഥകൾ വരുമ്പോൾ കഥാപാത്രങ്ങൾ ഉണ്ടാവാറുണ്ടോ അതോ അല്ലെങ്കിൽ ഇപ്പൊ ഇപ്പൊ പുതിയ ആൾക്കാർ കഥ പറയുന്നത് ഇപ്പോഴത്തെ രീതിക്കുള്ള രീതിയില പണ്ട് നമ്മൾ ശരിക്കും പറഞ്ഞ ഒരു കഥ പറയുന്നത് നമ്മളടുത്തൊരു റൈറ്റർ വന്ന് കഥ പറയുന്നത് ഒരു കഥാകൃത്ത് കഥ പറയുന്നത് കൂടുതലും നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ആർട്ടിസ്റ്റിനെ വെച്ചിട്ടാണ് അപ്പൊ നമുക്ക് പെട്ടെന്ന് സിനിമ കാണാൻ പറ്റും ഇന്ന് അങ്ങനെ എടുത്ത് വന്ന് പറയാൻ പറ്റുന്ന വളരെ അപൂർവ ആർട്ടിസ്റ്റുകൾ ഉള്ളു അങ്ങനെ പറയുന്നത് എല്ലാ കഥാപാത്രങ്ങളും എക്സ്പ്ലോർ ചെയ്യുക എന്തെങ്കിലും പറയുന്നത് നമ്മളുടെ സിനിമകളിൽ നിന്ന് കാണാൻ രസിക്കാനും ഇത് ഏത് തരത്തിലുള്ള വളരെ പേടിച്ച് ചെയ്തൊരു വേഷമാണ് വാളയാർ പരിമിച്ച് കാരണം സ്പിരിറ്റ് മാഫിയ ലീഡർ ഞാനിത് ടു തൗസൻഡ് സിക്സിലേ ആണ് രണ്ടായിരത്തി റൺവേ നാലോ ആറോ എന്തോ ആണ് അപ്പൊ ആ സമയത്ത് സ്പിരിറ്റ് മാഫിയ ലീഡറാണ് പക്ഷെ അയാളുടെ സരസതയും അയാളുടെ ബുദ്ധിയും ഒക്കെയാണ് ആ സിനിമ ഭയങ്കരമായിട്ട് വർക്ക്ഔട്ട് ചെയ്തത് അതിന്റെ അടുത്തിന്റെ അടുത്ത വർഷം എന്താണ് ഞാൻ നമ്മൾ നമ്മൾ അതിലൂടെ എല്ലാവരും ആഗ്രഹിക്കുന്നത് പല പോയി നോക്കും ോക്കും ഇല്ലേ നമുക്ക് ഒരേപോലെ ഇങ്ങനെ പോകുമ്പോൾ ഉണ്ടാവുന്ന വിഷയങ്ങള് അതിൽ ചിലത് ആൾക്കാർക്ക് ഇഷ്ടം ചിലത് ഇഷ്ടാവില്ല ആക്ടറാണ് നമ്മൾ ഇങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ അല്ല കഴിഞ്ഞ കാരണം കഴിഞ്ഞാൽ നമ്മൾ കറിയുന്നത് കാണാനും ഇഷ്ടമില്ല സങ്കടപ്പെട്ടു എന്ന് ചോദിച്ചു അത് ഞാൻ എപ്പോഴും ഇരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു അല്ലേ അപ്പൊ ഞാൻ എന്റെ പറഞ്ഞ് വിളിച്ചു നിങ്ങളങ്ങനെ സങ്കടമൊന്നും പറയേണ്ട കാര്യമില്ല എന്ന് പറയുന്ന അത് നമ്മളോടൊരു ഇഷ്ടം നമ്മൾ എപ്പോഴും പ്ലസെന്റ് ആയിരിക്കണം എനിക്കും അത് തന്നെ എപ്പോഴും ഇഷ്ടം ഞാൻ എപ്പോഴും ചിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളും എന്നെ ചിരിപ്പിക്കാൻ നിൽക്കുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് അല്ല നമ്മുടെ ഒരു ജോണിക്ക് നമ്മളൊരു സിനിമ ചെയ്യുമ്പോ അതിനോട് നൂറ് ശതമാനം രീതി മുളർത്ത എന്നുള്ളത് മാത്രമാണ് ഞാൻ പറഞ്ഞില്ല അതിന്റെ റിസൾട്ട് എന്താന്നുള്ളത് അത് ഗംഭീരമായ സന്തോഷം ഇപ്പൊ ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ട് ആ സിനിമ നന്നായി അത് മാത്രമല്ല അത് ഓ ടി ടിയിലൊക്കെ വന്നു കഴിഞ്ഞപ്പോ അത് കൂടുതൽ അഭിപ്രായങ്ങളും കാര്യങ്ങളും വിളിച്ചു പറയുന്നത് ഏത് സിനിമയാണെങ്കിലും ഇപ്പം പഴയ സിനിമയെ കുറിച്ച് നിങ്ങൾ സംസാരിക്കുമ്പോൾ നമുക്ക് സന്തോഷം തന്നെയാണ് അത് ഏതൊരാക്ടർക്കും അതെ ഞാൻ ചെയ്ത കഥാപാത്രങ്ങളെ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു അതിനെക്കുറിച്ച് സംസാരിക്കുന്നു എന്ന് പറയുന്നത് വലിയ കാര്യമാണ് നമ്മളെ സംബന്ധിച്ച് ഓരോ തവണയും വീണ്ടും വീണ്ടും അവാർഡ് കിട്ടുന്ന പോലെ തന്നെയാണ് അത് ഏത് ലെവലിലേക്ക് പോയി എന്നുള്ളതല്ല ഞാൻ സിനിമ ചെയ്യുന്ന കൂടുതലും പ്രേക്ഷകർ കാണാൻ വേണ്ടിയിട്ടാണ് എന്നെ വെച്ച് ൾക്കാരല്ല അപ്പൊ എന്നെ വെച്ച് പടം ചെയ്യുന്ന കാരണം ചോദിക്കാറുണ്ട് എനിക്ക് എന്നെ വെച്ച് ഡയറക്ട് ചെയ്യുന്നത് എന്നെ വെച്ച് കഥ ഉണ്ടാക്കുന്ന റൈറ്റേഴ്സ് അപ്ഡേറ്റഡ് ആണോ എന്ന് ചോദിക്കും എനിക്ക് ഒറ്റക്ക് എന്ത് ചെയ്യാൻ പറ്റും ഞാനാണ് ഡയറക്ടറെ അതിന്റെ ഉത്തരവാദിത്വം മുഴുവൻ ഞാൻ ചെയ്ത ഓരോ സിനിമയ്ക്കും ഓരോ ഡയറക്ടർ ഉണ്ട് റൈറ്റർ ഉണ്ട് എല്ലാം ഇല്ലേ ഞാൻ മാത്രമല്ലല്ലോ ഞാൻ ആടുന്ന ഒരാളാണ് അത് ഇവര് പറയുന്ന അനുസരിച്ചാണ് ഞാൻ ചെയ്തത് നമ്മൾ ചില സംശയങ്ങൾ ചോദിക്കുമ്പോ അത് ഇതാണ് ഇപ്പോഴത്തെ ഇങ്ങനെയാണ് ഞാൻ ഓരോ സിനിമയ്ക്കും എന്റെ ആർഗ്യുമെന്റ്സുകൾ എൻ്റെ ചോദ്യങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവരുടെ കൂടെ യാത്ര ചോദിച്ചോക്കെ ഇവരോട് ഞാൻ പിടിച്ചുകൊണ്ട് ഇവരെ കൊണ്ട് പോകുന്നതാണോ ഞാൻ ഇവരുടെ കൂടെ പോകുന്നതാണോ പറയട്ടെ അത് ഏത് സിനിമയ്ക്ക് അങ്ങനെ തന്നെയാണ് അതിനകത്ത് പറയുന്നുണ്ട് അപ്ഡേറ്റഡ് അപ്ഡേറ്റഡ് ആവാൻ അത് ഈ കഥാപാത്രത്തിന്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ കഥാപാത്രത്തെ ഇവര് മോൾഡ് ചെയ്തിരിക്കുന്ന അങ്ങനെയാണ് പത്ത് പതിനെട്ട് വർഷം ഗൾഫിലൊക്കെ ആയിട്ട് അയാളുടെ ജീവിത രീതികളിൽ അയാൾ ഒരു പഴയ സ്വഭാവവും ചിന്തകളൊക്കെ ഉള്ള ഒരാള് ഇപ്പോഴത്തെ കാലത്തിനനുസരിച്ച് അയാൾ മാറി മാറിയിട്ടില്ല അയാളുടെ മാറ്റങ്ങൾ ഉണ്ടാവുന്നത് അയാൾ പ്രണയത്തിൽപ്പെട്ടപ്പോഴാണ് എന്നുള്ളതാണ് ദിലീപേട്ടെന്ന് സന്തോഷം പകരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് താങ്കൾ പറഞ്ഞത് പക്ഷേ മോസ്റ്റ്ലി നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളത് മറ്റുള്ളവരെ ചിരിപ്പിക്കുന്നവരുടെ ലൈഫിൽ ഉണ്ടാവുന്ന സങ്കടങ്ങൾ പലപ്പോഴും തിരിച്ചറിയാറില്ല അപ്പൊ അങ്ങനെ കൂടെ നിക്കാൻ അങ്ങനെ ആരും ഇല്ല അല്ലെങ്കിൽ കരച്ചിലേ നോക്കാനായിട്ട് ആരുമില്ലാന്ന് തോന്നുന്നുണ്ടോ അങ്ങനെ എനിക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല കാരണം എന്റെ സങ്കടങ്ങളിലോ എന്റെ വിഷമങ്ങളിലോ എല്ലാം എന്റെ കൂടെ ശക്തരായ ആൾക്കാർ തന്നെ കൂടെ നിൽക്കുന്നുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്നും ഈ വേദിയിൽ ഇരിക്കുന്നത് അല്ലെങ്കിൽ എന്നെ അവോയ്ഡ് ചെയ്തു എന്ന് ഒരു സ്ഥലത്ത് ഞാൻ പറയില്ല എന്റെ മുഖത്ത് നോക്കിയ ഒരാൾ ഈ നിമിഷം വരെ ദൈവാനുഗരോട്ട് മോശമായിട്ട് എന്നോടൊന്നും സംസാരിച്ചിട്ടില്ല മനസ്സിലായി നിങ്ങൾ പറയുന്നു ആരോ എന്തോന്നറിയാത്ത കുറെ ആൾക്കാർ അങ്ങനെ സംസാരിക്കുന്നു പിന്നെ വിരലിൽ കുറച്ച് ആൾക്കാർ അതും പറയുന്നു അവർ ഞാൻ കാരണമാണ് എവിടെ നിന്ന് പോകുന്ന കുറേ ആൾക്കാർ പുതിയ എന്നെ തെറി പറയുന്ന ആൾ ഇന്ന് പറയുന്ന രീതിയിൽ ഫേമസ് ആവുന്നു അപ്പൊ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്തായാലും എനിക്ക് സന്തോഷമുള്ളൂ ഞാൻ വഴി ആൾക്കാർ ഫേമസ് ആവുന്നുണ്ട് അവരുടെ ഫാമിലികൾ നന്നായി പോകുന്നുണ്ട് അതൊക്കെ നല്ല കാര്യങ്ങളല്ലേ സ്വയം എനിക്കങ്ങനെ ഫീൽ ചെയ്യാ ഞാൻ നിങ്ങൾ പറയുന്നത് എന്നെ കുറിച്ച് മോശമായി എഴുതുമ്പോഴും നിങ്ങളുടെയൊക്കെ മനസ്സില് എന്റെ മുഖം അല്ലേ വരുന്നത് എഴുതിക്കോട്ടെ അതിനെന്താ കാരണം ഒരു പിയർ വർക്കും വേണ്ട കുറെ വർഷമായിട്ട് ഞാൻ വളരെ വെറുതെ ഇരിക്കാൻ ദിവസവും നിങ്ങൾ എന്നെ എന്റെ മുഖവർക്ക് അത്ര ഒരു ദിവസം കഴിഞ്ഞ കൊറേ വർഷങ്ങളായിട്ട് ഇല്ലേ നിങ്ങളുടെ ഒക്കെ മനസ്സിൽ ഞാൻ ഉണ്ട് ഇല്ലേ എത്ര ലക്ഷം രൂപയാണെങ്കിലാവും എന്നെ കുറിച്ച് നല്ല എന്തെങ്കിലും പറഞ്ഞെന്തോ ഒരു പൈസ

നിങ്ങൾക്ക് നിങ്ങൾ റിപ്പീറ്റ് ആയിട്ട് കാണാവുന്ന ഒരു സിനിമ തന്നെയായിരിക്കും പബി കെയർടേക്കർ അതിന് ഭയങ്കര അടിച്ചമർത്തി അവകാശവാദങ്ങളല്ല എന്റെ വിശ്വാസം ആരാണ് ഉദ്ദേശം ചിലപ്പോ ഞാൻ സിനിമ ഇപ്പൊ ചെയ്തോണ്ടിരുന്ന പറഞ്ഞു ഈ പറഞ്ഞതാണ് പറഞ്ഞിട്ടോ ഇത് എന്തിനാണ് നമ്മളിപ്പം അത്യാവശ്യം കുഴപ്പമില്ലാ സംഭവം അതാണ് സമയത്ത് ഒരു കഥയും കൊണ്ട് ഇവരോട് നടക്കുക അതിന് വേണ്ടി അല്ലെ ഇപ്പൊന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ പുറകെ കംപ്ലീറ്റ് ആക്കാം പിന്നെ പറഞ്ഞ പോലെ ആഗ്രഹമുണ്ട് അതിനുള്ള സാഹചര്യം നന്നായി എഴുതി വരികയാണെങ്കിൽ രസകരമായ ആ ഒന്നിച്ച് അന്ന് ഊർജത്തിൽ തുടങ്ങിയാകും ആ ഊർജ്ജത്തിൽ ഒന്നിച്ച് നിന്ന് മുന്നോട്ട് പോവുകയാണ് തീർച്ചയായിട്ടും ഉണ്ടാവും അത് ഉണ്ടാവാൻ നമ്മൾ ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും അത് കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ചുകൂടെ പുതിയ ആള് ചെയ്തിരുന്നത് ബെറ്റർ പറയും അതിൽ ഞാൻ വഴി വയ്ക്കുകയല്ലേ ഒന്നെങ്കിൽ കട്ടക്ക് പിടിച്ചാൽ അന്ന് ഉണ്ടാക്കിയതായിട്ട് എന്റെ കഴിവ് പരമാവധി ഞാൻ ശ്രമിക്കും അത് ഞാൻ തീർച്ചയായിട്ടും കാരണം വീട്ട് കൊടുക്കുക സിഡി മ്യൂസയില കലാകാരമാര് ഇപ്പൊ ഇല്ല അപ്പൊ എങ്ങനെയായിരിക്കും അത് ലെജൻഡറി ആയിട്ടുള്ള അല്ലെങ്കിൽ എന്നും കാണാൻ ഇന്ന് നമ്മൾ ഓർത്തിരിക്കുന്ന പല കഥാപാത്രങ്ങളും മലയാള സിനിമത്തിൽ പോയിട്ട് മൂസാ പത്ത് സമ്മാനം ഇത് പതി കേട്ടേക്കറുന്ന സിനിമയുടെ പത്രമാണ് നമുക്കൊരു സമൂഹമാണ് നമുക്ക് അരുമായിട്ട് നൽകുന്ന ഒരു ആവശ്യമുണ്ട് ദിലീപിൻ്റെ നമുക്ക് വിജയകട്ട സമയത്ത് നടത്താം പിന്നെ ചോദ്യത്തിന് മറുപടി പറഞ്ഞേക്കാം ഒരിക്കലും ഇങ്ങനെ സിനിമയിൽ തുടർച്ചകൾ വന്നിട്ടുള്ള സിനിമകളിൽ ഒരിക്കലും ഒരു കഥാപാത്രവും നിലനിൽക്കണമെന്ന് നിർബന്ധമില്ല ഇപ്പം നമുക്കറിയാം ജെയ്സ് ഫോൺ സേസ് ആയാലും മറ്റേ ടെർമിനേറ്ററായാലും കഥാപാത്രങ്ങൾ കൂടെ മാറി വരും എനിക്ക് തോന്നുന്നു ഈ സിനിമയിൽ മൂസയും അർജുനും ഉണ്ടായാൽ മതി ബാക്കി കേൾക്കാൻ നമുക്ക് കാരണം അങ്ങനെ ചിന്തിച്ചാലേ പറ്റുള്ളൂ മൂന്നല്ല ഇപ്പം വയ്യാത്ത നമുക്ക് ഒരു ഇല്ലാത്ത ആളുകൾ നമുക്ക് ഉണ്ടാക്കി എടുക്കാൻ പറ്റില്ല നഷ്ടങ്ങൾ നഷ്ടങ്ങളും തന്നെയാണ് പക്ഷെ നമ്മൾ പുതിയ ഇപ്പോൾ ഉള്ള ആളുകളെ വെച്ചിട്ട് നിർത്താൻ ശ്രമിക്കും പിന്നെ കഴിവിന് അതാ പറ്റ ഒരുപാട് കടമ്പകളുണ്ട് ഇതെല്ലാം കഴിഞ്ഞ് നിങ്ങളൊരു ചോദ്യം കൂടെ ചോദിക്കും ഇതാണ് അപ്ഡേഷൻ എന്ന് ചോദിച്ചാൽ അതും കേൾക്കണം എന്തായാലും ഉറക്കം കിട്ടുന്ന ദിവസങ്ങളായിരിക്കും അത് അപ്പം എന്തായാലും വൈകിയിലേക്ക് വരാം